ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നൊരു അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പ് പറഞ്ഞു തരാൻ വന്നതാണ് സുപ്പു. മുഖം നന്നായിട്ട് നിറം വയ്ക്കാനും ഒക്കെ ഇത് അടിപൊളിയാണ്. നിങ്ങളൊന്ന് ഒരു ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാണ് ഇത്. നമുക്ക് മുഖം നിറം വയ്ക്കാൻ കേട്ടോ. ഞാൻ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവും. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കി പരീക്ഷിച്ച് വിജയിച്ച സംഭവമാണ് സുപ്പു ഓരോ ദിവസവും കാണിച്ചൊക്കെ തരുന്നത്, പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നും മുട്ടയൊക്കെ പുഴുങ്ങാറുണ്ട് വീട്ടിലല്ലേ. അപ്പോഴെല്ലാവരും പറയും കൊളസ്ട്രോൾ ആണോ, എനിക്ക് മഞ്ഞക്കരു വേണ്ട, കുഞ്ഞുമക്കൾക്കൊക്കെ കൊടുക്കാം. നമ്മളെ പോലുള്ളവർക്ക് ചിലർ പിന്നെ എന്താ കഴിക്കത്തില്ല, ചിലർ കഴിക്കും, ഫുള്ളായിട്ട് കഴിക്കും. പക്ഷേ ഈ മഞ്ഞക്കരു കൊണ്ട് നമുക്കൊരു അടിപൊളി കിടുക്കാച്ചൊരു ടിപ്പ് ചെയ്യാം. അപ്പോഴാ മഞ്ഞക്കരു നമ്മൾ എടുക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിക്കുക. പൊടിച്ചതിലേക്ക് നമ്മൾ പച്ചപ്പാൽ ഒഴിക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കടലമാവ് നമുക്ക് ആവശ്യത്തിന്, നിങ്ങൾക്ക് ഒരു സ്പൂൺ എങ്കിൽ ഒരു സ്പൂൺ എടുക്കാം, അഥവാ രണ്ട് സ്പൂൺ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതൊക്കെ അളവുകളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ കടലമാവും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. പച്ചപ്പാൽ അല്ലെങ്കിൽ നമുക്ക് തൈരായാലും മതി കേട്ടോ. ഇപ്പം പച്ചപ്പാലില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് തൈരായാലും മതി. പുളിയില്ലാത്ത, ഒരുപാട് പുളിയില്ലാത്ത തൈരെടുത്താലും മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇവരെ മൂന്ന് പേരെയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുഖത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. മുഖത്ത് ഇട്ട് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ നമുക്ക് നിൽക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നല്ല തണുത്ത വെള്ളത്തിലൊന്ന് കഴുകി നോക്കൂ. നിങ്ങളുടെ മുഖം എത്രമാത്രം വെളുത്തുന്ന് നമുക്ക് അപ്പോഴറിയാം കേട്ടോ. കിട്ടു സംഭവമാണ്, കിടുക്കാച്ചി സംഭവമാണ് കേട്ടോ. തെളിവ് സഹിതമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇട്ട് പരീക്ഷിച്ചതാണ് കേട്ടോ. അപ്പോഴാ ഇനിയിപ്പം മഞ്ഞക്കരുവൊന്നും ആരും കഴിക്കാതെ ഒന്നും ഇരിക്കേണ്ട. പക്ഷെ നമുക്ക് ഇതേപോലെ ടിപ്പുകൾ ചെയ്യാൻ നല്ലതാണ് കേട്ടോ. മുഖം നന്നായിട്ട് വെളുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഞാൻ പറഞ്ഞില്ലേ, തൈര് ഒരുപാട് പുളിയില്ലാത്ത തൈര്, പച്ചപ്പാലാണ് ചേർക്കേണ്ടത്. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പുളിക്കാത്ത തൈരെടുത്താലും മതി, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇരിക്കുക. അതിനുശേഷം നമ്മൾ കഴുകി മാറ്റുക. നന്നായിട്ട് നിറം കിട്ടും. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല ടിപ്പുകളും വേഗത്തിൽ ചെയ്യാൻ പറ്റിയ ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.